ഇൻസ്റ്റാഗ്രാമിലൂടെ വന്നൊരു ചോദ്യമാണ്. വീട്ടിലെന്നും nilavilakku തെളിയിക്കാറുണ്ട്, വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് nilavilakku തെളിയിക്കാറുള്ളത്. ഈ അടുത്ത കാലത്ത് യൂട്യൂബിലൂടെ ഒരു ആചാര്യൻ പറയുന്നത് കേട്ടു, വെളിച്ചെണ്ണ ഉപയോഗിച്ച് nilavilakku തെളിയിക്കരുത്, അത് ദോഷകരമാണ്, എള്ളെണ്ണ മാത്രമേ ഇതിന് ഉപയോഗിക്കാവൂ എന്ന് പറയുന്നു. ഇത് വാസ്തവമാണോ? ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തെറ്റാണോ? ഒന്ന് മറുപടി പറയാമോ? പണ്ട് കാലം തൊട്ട് തന്നെ നമ്മുടെ നാട്ടില് nilavilakku തെളിയിക്കാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിരുന്നു. പിൽക്കാലത്ത് ചിലർ പറഞ്ഞുണ്ടാക്കുന്നുണ്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ച് nilavilakku തെളിയിച്ചൂടാ, എള്ളെണ്ണ, നെയ്യ് മുതലായവയെ ഉപയോഗിക്കാവൂ. ചിലരാട്ടെ വിളക്കെണ്ണ എന്ന് പറഞ്ഞ് കുറഞ്ഞ പ്രൈസിൽ വരുന്ന ചില കാര്യങ്ങൾ, അതെന്തോ വറുത്ത് പൊരിച്ച കാര്യങ്ങളൊക്കെ ആണെന്ന് അറിയുന്നുണ്ട്. ആ ഒരു തരം എണ്ണയും ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കാറുണ്ട്. ഇതേക്കുറിച്ച് പറയുമ്പോൾ nilavilakku തെളിയിക്കാൻ കേരളീയർ പണ്ട് മുതലേ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വരാറുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രയാസം വരുന്നതെന്ന് പറഞ്ഞാൽ nilavilakku തെളിയിക്കാൻ ശുദ്ധമായ വെളിച്ചെണ്ണ വേണമെന്നുള്ളതാണ്. പണ്ട് നമ്മൾ നമ്മുടെ വളപ്പിലുള്ള തെങ്ങുകളിൽ നിന്ന് എടുത്ത തേങ്ങയിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച് പോന്നിരുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പുറത്തു നിന്ന് വെളിച്ചെണ്ണ മേടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വീട്ടുവളപ്പിൽ നിന്ന് തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ആട്ടിയെടുക്കുമ്പോൾ ഈ ആൾക്കാർ മരണപ്പെട്ടു പോയിട്ട് അവിടെ നട്ട് വളർത്തുന്ന തെങ്ങ്, അതായത് പതിനെട്ടാം വട്ട തെങ്ങ് അല്ലെങ്കിൽ ബലിത്തെങ്ങ്, ചുടലത്തെങ്ങ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ തെങ്ങിൽ നിന്നുള്ള തേങ്ങ ഉപയോഗിച്ച് ദേവതാ പൂജകൾക്കൊന്നും എടുക്കില്ല, ദുർമാന്ത്രിക പൂജകൾക്കായിരുന്നു അത് എടുക്കുന്നത്. അത്തരം തേങ്ങകൾ അതിനു വേണ്ടിയിട്ടാണ് എടുത്തിരുന്നത്. എന്നാലും നമ്മൾ ഇന്ന് വിപണിയിലേക്ക് കൊടുക്കുമ്പോൾ പലതരം തേങ്ങകൾക്കിടയിൽ ഇത്തരം തേങ്ങകളും കൂടെ വരും. അപ്പോൾ പുറത്തുനിന്ന് എണ്ണയാട്ടി വരുമ്പോൾ ആ ചുടലത്തെങ്ങിൽ നിന്നുള്ള തേങ്ങകളും കൂടി കലർന്നിട്ട് ഈ വെളിച്ചെണ്ണ ശുദ്ധി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ നാളികേരമൊക്കെ ഉടയ്ക്കാറുണ്ട് ക്ഷേത്രങ്ങളിൽ പോയി. ഉടച്ചു കഴിഞ്ഞ നാളികേരം നിർമാല്യമാണ്. എന്നാൽ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇങ്ങനെ കുന്നുകൂടുന്ന തേങ്ങ ലേലം വിളിച്ച് എണ്ണ കമ്പനിക്കാർ കൊണ്ടുപോകാറുണ്ട്. അത് അവർ കൊപ്രയാക്കി അത് ആട്ടി വിപണിയിലേക്ക് എണ്ണയായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിർമാല്യമായ എണ്ണ വീണ്ടും നമ്മുടെ പാക്കറ്റുകളിലൂടെ നമുക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ നിർമാല്യമായ എണ്ണ ഒഴിച്ച് നമുക്ക് വിളക്ക് തെളിയിക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് നിലവിളക്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് എതിര് പറയുന്നത്. സ്വന്തമായിട്ട് തേങ്ങയുള്ളവർക്ക് അത് ആട്ടി ചുടല തെങ്ങല്ല എന്ന് ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് nilavilakku തെളിയിക്കുക എന്നതാണ്. പക്ഷെ അല്ലാതെ വരുന്ന എണ്ണകളെ നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഉത്തരം. കാര്യം ഇപ്പം വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.